അങ്ങനെ കട്ടിയായിട്ട് വരുന്നുണ്ട് കുറേശ്ശെ. അതാ ഗോതമ്പത്തിൻ്റെ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പഴക്കൂട്ട് അതിലിങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ശർക്കരപ്പാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. ശർക്കരയുടെ പാവ് ഒഴിച്ച് കൊടുക്കാൻ പോകണം. ശർക്കരയുടെ പാവ് അരിക്കൊന്നും വേണ്ട, കല്ല് കല്ലില്ല ഇവിടുത്തെ തിളച്ച ശർക്കരയ്ക്ക് കല്ലില്ല. അപ്പോൾ അതുകൊണ്ട് ലേശം ശർക്കരയുടെ പാവ് പാർന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൈ വിടാതെ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതാണൊക്കെ പാനും ഇത് വന്നൊക്കെ ചട്ടി വന്ന് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ റോബസ്റ്റ് ഗോതമ്പത്തിൻ്റെ അലിക നല്ല ആയി വന്നിട്ടുണ്ട്. നെയ്യിൻ്റെ മണമൊക്കെ ഇങ്ങനെ കിട്ടുമ്പോഴേ നല്ലൊരു അടിപൊളിയാണ്. നമ്മളതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ കുറേ ആണ് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ലേശം അണ്ടിപ്പരിപ്പ് ബദാം പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് അതിൻ്റെ മേ മുകളിൽ കൂടെ നമുക്ക് വിതറി കൊടുക്കാൻ വേണം. കുറുകി കട്ടിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഗോതമ്പം റോബസ്റ്റ് അലിക. ഇനി ഒന്നുകൂടി കുറുകി വന്നാലേ നമുക്ക് അലിക രസം കിട്ടുള്ളൂ. നെയ്യിൻ്റെ മണം അങ്ങനെ കിട്ടുമ്പോൾ ഇപ്പം തന്നെ കഴിക്കാൻ തോന്നണം, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. കാണുമ്പോൾ തന്നെ നമ്മൾ കഴിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും. ഓക്കെ, പരുവായിട്ട് വന്നിട്ടുണ്ട് നമ്മളെ റോബസ്റ്റും ഗോതമ്പും കൂടിയുള്ള അലിക ഈ പരുവം ആയി വന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ അങ്ങനെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഒന്നും കൂടി കുറച്ചും കൂടി ഒന്ന് കട്ടി കട്ടൊക്കെ ആവാനുണ്ട്. നല്ല മണമൊക്കെ അങ്ങനെ വരുന്നുണ്ട്. ആ പഴത്തിൻ്റെ ഒക്കെ അങ്ങനെ മണം നല്ലോണം വരുന്നുണ്ട്. നല്ല പരുവായിട്ട് വന്നിട്ടുണ്ട്. പൊന്നാരൻ്റെ അണ്ണിയാളെ അലിക സെറ്റായി വന്നിട്ടുണ്ട്. ഒന്നും കൂടി കുറച്ചുകൂടി ആവാനുണ്ട്. അപ്പോൾ ഓക്കെ, ഇതാ നമ്മുടെ അലിവ ഇവിടെ രസ ഇതായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതപ്പോൾ ഒരു പാത്രത്തിൽ നെയ്യൊക്കെ തേച്ചിട്ട് അതിലേക്ക് സെറ്റാക്കി കൊടുക്കുകയാണ്. പഴം ഗോതമ്പം അലുവ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ഒരു ക്രിസ്പി കളറായി വന്നിട്ടുണ്ട്. അലുവ നമ്മൾ തേമ്പി കൊടുക്കണം, തേമ്പി സെറ്റാക്കി കൊടുക്കണം.
അലുവ നല്ല ടേസ്റ്റാണ്. ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല രസമാണ് അലുവ വേണ്ട, നല്ല ഇങ്ങനെ പൊട്ടിയാണ് വലിച്ചു നീളുന്ന അലുവയാണ്. നല്ല രസം, സൂപ്പറായിക്കും, ഉഗ്രനായിക്കും. പൊന്നാരൻ്റെ മക്കളെ, വേറെ ലെവൽ തന്നെയാണ് ഈ അലുവ കേട്ടോ. ആ മണം, ആ പഴത്തിൻ്റെ മണം, ആ നെയ്യിൻ്റെ മണം അങ്ങനെ ഇതാകുമ്പോഴേ തിന്നാൻ നല്ല ടേസ്റ്റ്, നല്ല മധുരമുണ്ട്. എന്നാ നല്ല മധുരം. ഇനി ഒന്ന് കട്ടക്കാവാനുണ്ട് എന്നൊക്കെ. നല്ല രസമുണ്ട്. അങ്ങനെ അലുവ സൂപ്പറായിട്ടുണ്ട്. അലുവ കണ്ടോ, അലുവ സൂപ്പറായിട്ടുണ്ട്. എന്താ അലുവ, എന്താ നല്ല കുഴഞ്ഞ മാതിരി നല്ല ടേസ്റ്റ്, നല്ല സൂപ്പർ അലുവയാണ്. നല്ല കറുത്ത അലുവ, പഴം കൊണ്ട് ഉള്ള അലുവയാണ്. പഴം റോ ഗോതമ്പ് പൊടിയും കൂടി കൂട്ടിയുള്ള അലുവയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.